നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇന്ന് ആരുടെ വിശേഷങ്ങളൊന്നും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ? നാളെ മുതൽ കൃത്യസമയത്ത് തന്നെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് നയനയുടെ വാക്കുകളൊക്കെ കേട്ട് ആകെപ്പാടെ വല്ലാത്തൊരു ഞെട്ടിത്തെരിപ്പോട് കൂടിയിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും നയനയെ നോക്കാണ്. നയന വേറൊന്നും അല്ല പറഞ്ഞേ, മുത്തശ്ശൻ ഇപ്പൊ ഒരു കുഴപ്പമില്ല, ഒരസുഖം ഇല്ലെന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ദേവേന പറഞ്ഞു, മോളെ നീ എന്തൊക്കെയാ വിളിച്ച് പറയണെന്ന് ചോദിക്കും. അതേമേ, ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞ പറയാണ്. ആദർശ് പറഞ്ഞു, അല്ല നയനെ, നിനക്കിത് എങ്ങനെയാ മനസ്സിലായെന്ന് ചോദിക്കാം. ആ സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, അല്ല മോളെ, എനിക്ക് അസുഖമില്ലാതെ മോളോട് ആരാ പറഞ്ഞെന്ന് ചോദിക്കും. അതെ, മുത്തശ്ശൻ കുറച്ച് ദിവസമായിട്ട് മെഡിസിൻ ഒന്നും കഴിക്കുന്നില്ല, ഞാനത് ശ്രദ്ധിച്ചെന്ന് പറയാണ്. അല്ല അത് പിന്നെ ഞാന് എന്ന് പറഞ്ഞിരിക്കുമ്പത്തേനും പറഞ്ഞു, മുത്തശ്ശനിപ്പൊ അസുഖം ഭേദമായിട്ടുണ്ടെന്നല്ലേ അതിൽ നിന്ന് തന്നെ പിന്നെ ചിന്തിക്കാനായിട്ട്. കാരണം അല്ലെങ്കിൽ മുത്തശ്ശന് രാവിലെ വൈകുന്നേരം മെഡിസിൻ ഉള്ളായിരുന്നു, ഇപ്പോഴതൊക്കെ നിർത്തി എന്ന് പറയാണ്. അപ്പൊ ഡോക്ടർ മെഡിസിൻ തരുന്നില്ല, അതിനർത്ഥം എന്താ, മുത്തശ്ശനെ കുറവുണ്ടെന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ സമയം മുത്തശ്ശി മുത്തശ്ശനെ നോക്കി, കാരണം നയന ബുദ്ധിയുള്ള കൂട്ടത്തിലാന്ന് മനസ്സിലായി, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഇത്രയും പെട്ടെന്നൊന്നും കണ്ടുപിടിക്കില്ലല്ലോ. അപ്പോഴേക്കും ദേവേന പറഞ്ഞു, അത് പിന്നെ ശരിയാണോ അച്ഛാന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെ കുറവായെന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയണ. പിന്നെ ഈ മെഡിസിൻ കഴിച്ച് കഴിച്ച് ഞാൻ മടുത്തു, അതുകൊണ്ട് പിന്നെ ഡോക്ടർ പറഞ്ഞു ഇനിയിപ്പം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുറച്ച് നാളത്തേക്ക് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് നോക്കാം നമുക്ക് എന്ന് പറഞ്ഞു. ഇപ്പൊ എനിക്കിത്തിരി കുറവ് തോന്നുന്നുണ്ട്, അതുകൊണ്ടാന്ന് പറയണ. അപ്പോഴേക്കും നയന പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞേ, ഞാൻ പറഞ്ഞ ശരിയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അനാമിക ജാനകിയോട് പറഞ്ഞു, ഹും, അവള് വലിയൊരു കണ്ടുപിടുത്തമായിട്ട് വന്നിരിക്കുന്നു എന്നൊക്കെ പറയാണ്. അങ്ങനെ അവിടെ എല്ലാരും കൂടെ ഓണം അടിച്ചു പൊളിച്ച് ആഘോഷിക്കുകയാണ്. ഓണസദ്യയൊക്കെ കഴിക്കുന്നുണ്ട്. നയനയുടെ വക സ്പെഷ്യൽ കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ദേവേനയും നയനയും ചേർന്നാണ് കറികളെല്ലാം തന്നെ തയ്യാറാക്കിയത് തന്നെ. എല്ലാവർക്കും ഓണസദ്യയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നീട് മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിപ്പോ പ്രശ്നമാവോന്ന് ചോദിക്കാ. എന്ത്? അല്ല, നമ്മളിനിയിപ്പൊ കള്ളത്തരം പറഞ്ഞ അസുഖം ഉണ്ടെന്നും പറഞ്ഞോണ്ട്. മുത്തശ്ശൻ പറഞ്ഞു, ആര് കള്ളത്തരം പറഞ്ഞു? നമ്മള് കള്ളത്തരമൊന്നും പറഞ്ഞില്ലല്ലോ. ഇപ്പൊ അസുഖം ഭേദമായെന്നുള്ള കാര്യം ആരോടും പറയായിരുന്നല്ലേ, അതിൻ്റെ ഉള്ള കാരണം നിനക്കറിയാലോ വസ ആ വസുന്ധരയെന്ന് ചോദിക്കുകയാണ്. കാരണം എനിക്ക് അസുഖം ഭേദമായെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതുപോലെയൊന്നും ആയിരിക്കില്ല കാര്യങ്ങളൊക്കെ ഇവിടെയെന്ന് പറയണ. ഇപ്പം എനിക്ക് അസുഖം ഉണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ വാഗ്വാദങ്ങളും തർക്കങ്ങളും ഒക്കെ ഉണ്ടാകാതെ എന്നെ വിഷമിപ്പിക്കാതെ ഈ കുടുംബം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നേ. ഒരു പക്ഷേങ്കിൽ എന്റെ അസുഖമൊക്കെ ഭേദമായെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഇവിടെ എന്തൊക്കെ സംഭവിക്കണ്ടെന്ന് ചോദിക്കുകയാണ്. ഇവിടെ പല പുകച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാരും മനസ്സിലിങ്ങനെ അടക്കി പിടിച്ച് വെച്ചോണ്ടിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ പൊട്ടിത്തെറികളല്ലാതെ വേറൊന്നും കുഴപ്പമില്ലാതല്ലേ മുന്നോട്ട് പോകുന്നേ. അതുകൊണ്ടാ ഞാൻ ഇങ്ങനെ തന്നെ പോട്ടേന്ന് അങ്ങോട്ട് വെച്ചേ എന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ ഒരു കാര്യമുണ്ട്.
അനിയുടെ കാര്യത്തില് എന്തേലും ഒന്ന് ചെയ്തേ മതിയാകുള്ളൂ. അനി അനാമിയും തമ്മിൽ അത്ര ചില ചേർച്ചയിലല്ല, അതിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണെന്ന് പറയാണ്. മുത്തശ്ശൻ പറഞ്ഞു നോക്കട്ടെ, എന്താന്ന് വെച്ചാൽ നമുക്കത് വേണ്ടതുപോലെ ചെയ്യാന്ന് പറയാണ്. ഇനി ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, നമുക്ക് വേണ്ട സമയത്ത് വേണ്ടത് ചെയ്തില്ലെങ്കിൽ പിന്നീട് നമ്മൾ ദുഃഖിക്കേണ്ടതായിട്ട് വരുമെന്ന് പറയാണ്. മുത്തശ്ശി പറഞ്ഞു അതെ, ഇനിയിപ്പൊ ഇടപെടാതിരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെ പറയാണ്. ആ സമയത്ത് നന്ദു അത്തപ്പൂക്കളൊക്കെ ഇട്ടു. പിന്നീട് നന്ദുവും കനകയും ഗോവിന്ദനും കൂടി ഇന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അത് നയനയ്ക്ക് ഇട്ട് കൊടുക്കുവാണ്. നയനി അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ദേവയാനി വരുന്നുണ്ട്. ദേവയാനിക്ക് അത് കാണിച്ചു കൊടുക്കണം. ദേവയാനിക്കും ഭയങ്കര സന്തോഷമായി. കൊള്ളാം, നല്ല സുന്ദരിയായിട്ടുണ്ട്. അല്ലേലും നന്ദുവിനെ ഇങ്ങനെ സാരിയിൽ ഞാൻ ആദ്യമായിട്ട് കാണുന്നതെന്ന് പറയാണ്. ആ സമയം നയന പറഞ്ഞു, അല്ലെങ്കിലും അവൾക്ക് സാരി കൊടുത്താൽ നല്ല ഭംഗിയുണ്ടമ്മേ, കാണാനും നല്ല ഭംഗിയാന്ന് പറയണം. അപ്പോഴേക്കാണ് അനാമിക അവരോട് വരുന്നത്. അനാമിക അവിടെ നിന്ന് കഴിയുമ്പത്തേനും ഇവര് നമ്മൾ സംസാരം കേൾക്കുവാണ്. അല്ലെങ്കിലും നന്ദു നല്ല മിടുക്കി കുട്ടിയല്ലേ, അവൾ ഇങ്ങോട്ടേക്ക് വന്നാ മതിയായിരുന്നു. അവൾ ഇങ്ങോട്ടേക്ക് വരുമായിരുന്നെങ്കിൽ ഇപ്പൊ ഈ കുടുംബത്തില് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നോ? അനിയുടെ ജീവിതം സന്തോഷകരമായേനെന്ന് പറയണം. അത് കേട്ടോണ്ട് നിന്ന് അനാമികയ്ക്ക് അങ്ങോട്ട് പെരുത്ത് കയറി. ഹും, ഇതിങ്ങനെ വെറുതെ വിടുന്നില്ല താന്. എന്താണ് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരാൻ പോകുന്നില്ല. ഈ അനാമിക ആരാന്നൊക്കെ എല്ലാരും അറിയാനായിട്ട് പോകുന്നുവല്ലോ. വല്യമ്മയുടെ മനസ്സിലിരിപ്പ് അതാ, അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് കാണിച്ചു തരാന്നൊക്കെ മനസ്സിൽ പറഞ്ഞിട്ട് അനാമിക അങ്ങോട്ട് പോവാണ്. പിന്നീട് ദേവേനെ പറഞ്ഞു, എന്റെ മോളെ ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, നടന്നൊക്കെ നടന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഇനിയിപ്പം അനാമികയെ അനിയൻ തമ്മില് നമ്മൾ വേർപിരിച്ചെന്നാവും എന്തേലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ടാ പിന്നെ പല കാര്യങ്ങളും ഉള്ളിലൊതുക്കിയാ മുന്നോട്ട് പോണേന്ന് പറയാ. അല്ലെങ്കിൽ എനിക്ക് ജാനകിയോട് പറയാ അറിയത്തില്ലാഞ്ഞിട്ടൊന്നും അല്ലാന്ന് പറയാണ്. നയന പറഞ്ഞു, വേണ്ടമ്മേ, നമ്മളായിട്ടൊന്നും പറയാൻ പോണ്ട. ഇളയമ്മയോട് നമ്മൾ എന്തൊക്കെ പറഞ്ഞാൽ പറഞ്ഞാലും ഇളയമ്മ അതൊന്നും വിശ്വസിക്കാനും പോകുന്നില്ല. ഉം ഇളയമ്മയ്ക്ക് അല്ലെങ്കിലും ഇപ്പോഴും കാര്യം അവളോട് തന്നെ, അനാമിയോട് തന്നെ. അനാമികയുടെ ചതിയും വഞ്ചനയൊക്കെ ഇപ്പോഴും ഇളയമ്മയ്ക്ക് മനസ്സിലായിട്ടില്ലെന്ന് പറയണം. ദേവയാനി പറഞ്ഞു, ഇതങ്ങനെ അധികം നാൾ പോകുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം അധികം വൈകാതെ തന്നെ എന്തായാലും ഒരു പൊട്ടിത്തെറി ഈ കുടുംബത്തിലുണ്ടാവും. എത്ര കാലം ഇത് അച്ഛനെന്ന് ഒളിച്ചു വെക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാണ്. പിന്നീട് ആദർശം നയനയൊക്കെ ഓണം ആഘോഷിക്കാനായിട്ട് കരയേനെ ഗോവിന്ദന്റെ ഒക്കെ അടുത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും നന്ദു അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും നയന പറഞ്ഞു, സൂപ്പർ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനെന്ന് പറയാണ്. ഈ സമയത്ത് നന്ദു ചോദിച്ചു, കൊള്ളാവോ ചേച്ചി, അതോ ചേച്ചി വെറുതെ തള്ളു പറയുന്നതാണെന്ന് ചോദിക്കും. എന്തിന് ഞാൻ എന്തിനാ തള്ളു പറയണേ? ശരിക്കും പറഞ്ഞാല് ദേ ഇപ്പൊ നീ ഉടുത്തിരിക്കുന്ന സാരി ഉണ്ടല്ലോ, നിനക്ക് നല്ല മാച്ചാന്ന് പറയാണ്. നിന്നെ ശരിക്കും കണ്ട അല്ലെങ്കിൽ നിനക്ക് ശരിക്കും മാച്ചാന്ന് ഇത്ര നല്ലൊരു സെലക്ഷൻ ഇതുവരെയായിട്ടും ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നന്ദുവിന് ഭയങ്കര സന്തോഷമായി. അനി സെലക്ട് ചെയ്ത് കൊടുത്താണ്, അനി കൊണ്ടുവന്ന് കൊടുത്താണ്, പക്ഷെ പറയാൻ പറ്റില്ലല്ലോ. പിന്നീട് നയനു ചല്ലിത് എവിടുന്നാ വാങ്ങിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അത് പിന്നെ ഓണമല്ലേ, ഓണത്തിന് ഞങ്ങളുടെ അവിടെ എന്റെ ഒരു ഫ്രണ്ട് തന്നാന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ എന്ന് ചോദിക്കുവാണ്. കാരണം ഏത് കടയിൽ നിന്നാന്ന് ചോദിച്ചാൽ പെട്ടുപോവല്ലോ, അതിന് മറുപടി പറയാനില്ലല്ലോ. അപ്പോഴേക്കും നയന പറഞ്ഞു, എന്താണെങ്കിലും നിനക്ക് വേണ്ടിയിട്ട് അത് സെലക്ട് ചെയ്ത പോലെ ഉണ്ട് അവര്, നല്ല സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയണം. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും നന്ദുവിന് മനസ്സിൽ ഭയങ്കര സന്തോഷം. കാരണം ഇത്രയും നന്നായിട്ട് തന്റെ മനസ്സറിഞ്ഞിട്ടാണല്ലോ, അല്ലെങ്കിൽ തന്റെ മനസ്സിൽ വിചാരിച്ചോണ്ടാണല്ലോ അനി തനിക്ക് വേണ്ടി സെലക്ട് ചെയ്തേ, അതുകൊണ്ടാണല്ലോ ഇത്ര സെറ്റായത്. ഇതുവരെ ഇത്ര നന്നായിട്ട് മാച്ചായിട്ട് തനിക്കൊരു സാരി കിട്ടിയിട്ടില്ല. ഇതിനു മുമ്പ് അനി ഒരെണ്ണം കൊണ്ടാ തന്നിട്ടുണ്ടായിരുന്നു പണ്ട്, പക്ഷെ അതുപോലെ ഇത്ര മാച്ചിങ് അല്ലായിരുന്നു. നന്ദുവിന് മുഖത്തെ സന്തോഷമൊക്കെ കനകം ഗോവിന്ദനെ ശ്രദ്ധിച്ചു. പിന്നീട് കനക വന്നിട്ട് ചോദിച്ചു, അല്ല അവിടുത്തെ ഓണത്തിന്റെ ആഘോഷങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ തന്നെ നയന പറഞ്ഞു, അതൊക്കെ അതിഗംഭീരമായിരുന്നു പറയാണ്. പിന്നീട് നയന പറഞ്ഞു, ആകെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അത് അനാമിക ഇളയമ്മയൊക്കെയാന്ന് പറയാണ്. അതെന്താ അവർക്ക് എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുക. അവരുടെ സ്വഭാവം പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ അമ്മേ. എന്ത് നല്ല പരിപാടി നടന്നാലും അതെങ്ങനെ കുളമാക്കാന്നല്ലേ ഈ പറഞ്ഞ അപ്പച്ചിയാണെങ്കിലും ചിന്തിക്കുള്ളൂ. പോരാത്തേന് അനാമികയുടെ സ്വഭാവം അറിയാലോ എന്ന് പറയണം. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അത് മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. അത് കേട്ടുകഴിഞ്ഞപ്പത്തേനും കനക പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയായി തീരുന്ന ആർക്കറിയാം, ആര് കണ്ടു ആ കുടുംബം രണ്ടായി തീരുന്ന ലക്ഷണം കാണുന്നുണ്ടല്ലോ മോളെ എന്ന് പറയണം. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ശരിയാ, ആ കുടുംബത്തെ ഒന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടാ മുത്തശ്ശനും മുത്തശ്ശിയാക്കി ആഗ്രഹിക്കുന്നത്. അവരെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ടമ്മേ, അവരുടെ കാലശേഷം വരെ ആ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന്, ഒരിക്കലും അത് വെട്ടിപ്പടരാൻ ഇടവരില്ലെന്ന്. പക്ഷെ ഇപ്പോഴത്തെ പോക്കണ്ട് അങ്ങനെ തോന്നുന്നുണ്ട്. കാരണം അടുക്കള രണ്ട് അടുക്കള തന്നെയാന്നൊക്കെ പറയണം. അപ്പോഴേക്കും നന്ദു ചോദിച്ചു, അതെന്താ ചേച്ചി അങ്ങനെയെന്ന് ചോദിക്കുകയാണ്. പിന്നീട് കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, ഹും അനാമിക ഉണ്ടല്ലോ, അവൾ ഒന്നാം തന്നെ ഒരു വിഷമത്താന്ന് പറയാണ്. കനക പറഞ്ഞു, മോളെ എന്ന് പറഞ്ഞോണ്ട് എന്തായത്, ഹും അനിയ അനാമികയും തമ്മില് ഒന്നിച്ച് മുന്നോട്ട് ജീവിക്കേണ്ടല്ലേ, അവര് ഭാര്യ ഭർത്താക്കന്മാരല്ലേന്ന് ചോദിക്കുകയാണ്. ആദർശ് പറഞ്ഞു, അത് ശരിയാമേ എന്നും പറഞ്ഞോണ്ട് എല്ലാം അങ്ങോട്ട് സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമോ? അവള് ഇപ്പൊ എന്താ ചെയ്യുന്നതെന്ന് അറിയാവുന്ന ചോദിക്കുകയാണ്. ഇത് കേട്ടിട്ട് കനക ചോദിച്ചു, എന്താ? അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ഹും കഴിഞ്ഞ ദിവസം അനിയെ ബെൽറ്റ് വെച്ച് അടിച്ചിരിക്കുന്നു പറയണ. ബെൽറ്റ് വെച്ചോ? ഇപ്പൊ അവളുടെ സ്വഭാവം അങ്ങനെയൊക്കെയാ, പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണം. അതൂടെ കേട്ടുകഴിഞ്ഞപ്പോ നന്ദുവിന് ആ പാടെ സമനിലേറ്റെന്നുള്ളത് തോന്നി, സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. ഈ സമയത്ത് നവ്യയുടെ അടുത്തേക്ക് അഭി വരുവാണ്. അപ്പൊ അഭി വന്നു കഴിഞ്ഞപ്പോ തന്നെ നവ്യ പറഞ്ഞു, ഓണമല്ലേ, നമുക്ക് വീട്ടിലൊന്ന് പോകണ്ടേന്ന് ചോദിക്കാം. വീട്ടിൽ പോനോ? നല്ല കഥയെ, നമ്മളിപ്പൊ അങ്ങ് ചെന്ന് കയറി കൊടുത്താലും മതി എന്ന് പറയണ. അതെന്താ അഭി അങ്ങനെ പറഞ്ഞേ? നമ്മൾ ചെന്ന് കേട്ടിട്ടുണ്ട് അവർക്ക് ഇഷ്ടപ്പെടുവോ? ഇപ്പം ആദർശേട്ടനും നയനടുത്തി അവിടെ ചെന്ന് കാണുമായിരിക്കും. അവര് ചെന്നിട്ടുണ്ടെങ്കിൽ അറിയാലോ, അവരവരെ കയ്യിലെടുത്തിട്ടുണ്ട്. അല്ല, ഈ പറയുന്ന ആദർശേട്ടൻ കമ്പനിയുടെ എം ഡി ആണല്ലോ, അപ്പൊ ഇഷ്ടം പോലെ പൈസ എടുത്ത് ചെലവാക്കാലോ. അവർക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് കൊടുത്തു കഴിയുമ്പത്തേനും അവർക്ക് ഭയങ്കര സന്തോഷമാവും. അപ്പൊ പിന്നെ നമ്മൾക്കൊരു പ്രാധാന്യം കിട്ടത്തില്ലെന്ന് പറയാണ്. വെറുതെ എന്തിനാ നമ്മളവിടെ പോയി നാണം കെട്ടു വരുന്നേ? അതിനടുത്ത് ആദർശേട്ടൻ ഉണ്ടെങ്കിൽ നമുക്കൊരു പട്ടിയുടെ വില പോലും കിട്ടത്തില്ലെന്ന് പറയാം. നവ്യ പറഞ്ഞു, അത് ശരിയാന്ന് പറയണം.
അല്ല, നമുക്കൊരു കാര്യം ചെയ്യാം, അവര് പോയിട്ട് വന്നിട്ട് വേണേ പോയാ മതി എന്നൊക്കെ പറയണം. പിന്നീട് നയനോട് വിശേഷങ്ങളൊക്കെ വീട്ടിലെ തിരക്കൊണ്ടിരിക്കുന്ന സമയത്ത് കനക ചോദിച്ചു, അല്ല നവ്യയും കുഞ്ഞും വരുമോന്ന് ചോദിക്കണം, അതിനെക്കുറിച്ച് വല്ലതും പറഞ്ഞോന്ന് ചോദിക്കും. ഏയ് നവ്യേച്ചൊന്നും പറഞ്ഞില്ല അമ്മേ, ചിലപ്പോ വരുമായിരിക്കും എന്ന് പറയാണ്. ഓണത്തിനുണ്ട് ഞങ്ങൾ ഡ്രസ്സ് എടുത്തു കൊടുത്തിട്ട് അതുപോലും വാങ്ങിയില്ലെന്ന് പറയണ. ഏ വാങ്ങിയില്ല, അതെന്താ? ആദർശേട്ടന് എടുത്തു കൊടുത്ത ഡ്രസ്സ് ആയതുകൊണ്ട് വേണ്ടെന്ന്, ആദർശേട്ടന് ഒരു അവിഹിത സന്തതി ഉണ്ടെന്ന് എന്നും പറഞ്ഞോണ്ടാ വേണ്ടാത്തെ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കനക പറഞ്ഞു, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ കാര്യം ഓർക്കുമ്പോൾ കഷ്ടം തോന്നുന്നുണ്ടെന്ന് പറയണം. അവള് സത്യങ്ങളൊന്നും അറിയത്തില്ലാതല്ലേ ദേ ആദർശ് മോനെ കുറ്റപ്പെടുത്തുന്നെന്ന് ചോദിക്കുക. ആദർശ് പറഞ്ഞു, എനിക്ക് അതിനകത്ത് കുഴപ്പമൊന്നുമില്ല അമ്മേന്ന് പറയണം. അത് ശരിയായിരിക്കും, മോന് കുഴപ്പമൊന്നും കാണത്തില്ല, കാരണം നവ്യക്ക് സത്യങ്ങളൊന്നും അറിയത്തില്ല. പക്ഷെ അവന്റെ കാര്യമൊന്നും ആലോചിച്ച് നോക്കിയേ, അബിയുടെ അവനെല്ലാ സത്യങ്ങളും അറിയാം, അവനാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നും അറിയാം. എന്നിട്ട് അവനെല്ലാം അറിഞ്ഞു വെച്ചോണ്ട് മോനെ കുറ്റപ്പെടുത്തുന്ന കാണുമ്പോൾ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റൂല. അവൻ ഇങ്ങോട്ടേക്ക് വരാതിരുന്നാ മതിയായിരുന്നു. അവനൊന്ന് പറഞ്ഞ് രണ്ടാമത്തേന് മോനെ കുറ്റപ്പെടുത്തും. അത് എന്തിനു വേണ്ടിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഇവിടെ ഒരു പിടിച്ചേപ്പ് ഉണ്ടാക്കാൻ വേണ്ടിട്ടാ. നവ്യയുടെ മുന്നിൽ അവനൊരു പിടിച്ചേപ്പ് ഉണ്ടാവണം, അതിനു വേണ്ടിയാ അവനിതെല്ലാം ചെയ്യുന്നേ. പക്ഷെ നമുക്ക് ഈ സത്യങ്ങളൊന്നും അറിയാന്ന് അവൻ അറിയത്തില്ലോ. അവൻ നന്നായിട്ട് അഭിനയിക്കുക. അവന്റെ ആ അഭിനയം കണ്ടു കഴിയുമ്പത്തേനും അവൻ ഇവിടുന്ന് അടിച്ചു പുറത്താക്കാനാ തോന്നണേന്ന് പറയണം. ആ സമയത്ത് നയന പറഞ്ഞു, ഹും കുറെ കാലം അവിടെ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു, ഇപ്പൊ എന്റെ ആദർശേന്റെ മുന്നിൽ അങ്ങനെ അഭിനയിക്കില്ല. കാരണം അവനറിയാം സത്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയാന്നുള്ള കാര്യം. പിന്നെ അപ്പച്ചിയുടെ മനസ്സിലേക്കും നവിയേച്ചിയുടെ മനസ്സിലേക്കും മാക്സിമം വിഷം കുത്തി ഇറക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് പറയണം. ആ സമയം കനക പറഞ്ഞ്, വിട്ടുകൊടുക്കരുത് മോളെ, ഒരു കാരണവശാലും. നവ്യയുടെ ജീവിതം ഓർത്ത് മാത്രമല്ല നിങ്ങളിങ്ങനെ ചെയ്യുന്നേ. ഒരുപക്ഷെ ഇനിയിപ്പം അവൻ ഇനിയിപ്പം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവാണെങ്കിൽ ഇനി എന്തേലും കുതന്ത്രങ്ങളും ഒക്കെ ഒപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവളെ സത്യാവസ്ഥ അങ്ങോട്ട് തുറന്നു പറഞ്ഞേരെ. ഇനിയിപ്പോ അവള് കുഞ്ഞിനെ കൊണ്ട് വീട്ടിൽ വന്ന് നിന്നാലും കുഴപ്പമില്ല മോളെ, നോക്കാന്നുള്ള നല്ലൊരു ഇത് ഞങ്ങൾക്ക് തന്നെയുണ്ട്. കാരണം ഇത്രയും വലിയൊരു ഫ്രോഡിൻ്റെ കൂടെ എന്തിനാ അവള് ജീവിക്കുന്നത്, അവളുടെ ജീവിതം നശിപ്പിച്ച് കളയണമെന്ന് ചോദിക്കുകയാണ്. നയന പറയും, പറയുമ്പോ എളുപ്പമാ, പക്ഷേങ്കില് അത് പ്രാക്ടിക്കലായിട്ട് വരുമ്പോ ഇത്രയും ബുദ്ധിമുട്ടുണ്ടമ്മേന്ന് പറയണം. അപ്പൊ ഇന്നല്ലെങ്കിൽ നാളെ നന്നാവുന്നൊരു വിശ്വാസത്തോടു കൂട്ടാ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷെ അഭി ഇനി ഇങ്ങനെയാ മുന്നോട്ട് പോകുന്നെങ്കിൽ ഞങ്ങൾക്ക് എന്താണെങ്കിലും അവനെതിരെ അവനെതിരെ പ്രതികരിക്കേണ്ടതായിട്ട് വരുമെന്ന് പറയണം. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, എന്താണെങ്കിലും ചില കാര്യങ്ങളെ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. അതാ മോളെ നീ അങ്ങനെ പറഞ്ഞെന്ന് വെക്കണം, അതൊക്കെ ഉണ്ട് ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങോട്ടേക്ക് കയറി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാനായിട്ട് പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഇനിയിപ്പം വരുന്ന ദിവസങ്ങളിലൊക്കെ നല്ല നല്ല വിശേഷങ്ങളൊക്കെ ആയിരിക്കും. നെക്സ്റ്റ് വീക്ക് പ്രൊമോയ്ക്കകത്തതെല്ലാം നമ്മൾ കണ്ടതാണ്. അവസാനം മുത്തശ്ശൻ സത്യങ്ങളൊക്കെ തിരിച്ചറിയുമ്പോ അനാമിക അവിടെ നിന്ന് അടിച്ചിറക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.